പ്രിയപ്പെട്ടവരെ, ഇന്ന് എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ വഖഫ് സംരക്ഷണ ബില്ലിനെതിരെ കേരളത്തിലെ ഒരു സുന്നി ഭാഗം, എല്ലാ സുന്നി കേരളത്തിലെ പ്രമുഖരായ 4 EK AP വിഭാഗങ്ങൾക്ക് 4 സുന്നികൾ ഒരുമിച്ചുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്. നല്ല പരിപാടിയൊക്കെ തന്നെയാണ്. കാരണം കേരളത്തിലെ ഐക്യം, സുന്നി സംഘടനകൾ ഒരു ഐക്യത്തിലേക്ക് പോകുന്നുള്ള സൂചനയൊക്കെയാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനുള്ള പരിപാടി തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എതിർപ്പൊന്നും പറയാനില്ല, നല്ല പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇതിൽ ചെറിയൊരു വിയോജിപ്പുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട അതിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു, അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. നേരത്തെ ദക്ഷിണ ജമിയത്തുലമയുടെ തൊടിയൂർ കുഞ്ഞു മുഹമ്മദ് മൗലവി ഉസ്താദ് പിന്മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് എതിർപ്പിച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കുടുംബമാണ്, മത സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. ഇത്തരത്തിലുള്ള പരിപാടി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാണക്കാട് തങ്ങളെ വിളിക്കൽ അത്യാവശ്യമായിരുന്നു. അപ്പോൾ പാണക്കാട് തങ്ങളെ ഒഴിവാക്കി, അത് മാത്രമല്ല പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരു തങ്ങളെയും ആ പരിപാടിയിൽ ക്ഷണിച്ചിട്ടില്ല. അതിന് ഈ പരിപാടി ഒരു മൈനസാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒരു സുന്നി ഐക്യമല്ല ഇവർ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ അവരെ മാറ്റി നിർത്തുക, പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തുക എന്നതാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മളറിയാം, പല സ്ഥലങ്ങളിലും EK AP സംയുക്തമായ പരിപാടി നടക്കുന്നത്, അതിൽ പാണക്കാട് തങ്ങളും AP-യും അതുപോലെ ഖലീൽ തങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടി കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, മനസ്സിനൊരു കുളിർമയുണ്ട്. പക്ഷെ കേരളത്തിൽ 4 പ്രമുഖ സുന്നികൾ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ പാണക്കാട് തങ്ങളെ ഒഴിവാക്കിയതിൽ എന്തൊരു ഗൂഢാലോചനയുണ്ട്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിന്റെ സൗഹാർദ്ദത്തിൽ എല്ലാ രംഗത്തും എന്നും പാണക്കാട് കുടുംബമാണ് അവസാനത്തെ വാക്ക്. ആ പാണക്കാട് കുടുംബം ഒഴിവാക്കിയിട്ടുള്ള ഒരു സുന്നി ഐക്യം, ഒരു എന്ത് പരിപാടി എടുത്തു കഴിഞ്ഞാലും അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഇതൊരു ഐക്യമായിക്കൊണ്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നിൽ ഒരു ടീം എന്തുകൊണ്ട് പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക എന്നത് അത് നിങ്ങൾക്ക് തന്നെ, അത് നമുക്ക് തന്നെ തിരിച്ചടിയാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ.